മോട്ടിയേ, എന്നാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. എന്നാ എനിക്ക് പഴം തരാം, വാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ മോട്ടിയേ, ഇങ്ങോട്ട് വാ, വാ, ഇങ്ങോട്ട് വാ, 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 വാ. എന്നാ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോര്.
ആ കൊടുത്തോ, അവിടുന്ന് കൊടുത്തോ. ആ വിശപ്പില്ല, നിങ്ങൾ എന്തേ ചോദിക്കും.
എനിക്ക് വത്തൊക്കെ തോനെ കിട്ടിയില്ലേ? ഇന്ന് തോനെ വത്ത കിട്ടിയില്ലേ? പഴം വേണ്ട എനിക്ക്.
രണ്ടോ മൂന്നോ അങ്ങനെ കൊടുക്കും, ഒന്നായി കൊടുക്കും.
അങ്ങനെ കാണാൻ എത്ര ആൾക്കാരാ വന്നേ മോട്ടിയെ.
ആ റംലാത്ത. ആ താത്ത, എന്തൊക്കെ വിശേഷം?
സുഖാണേ, സുഖാണ്.
സുഖല്ലേ?
ആ സുഖാണ്.
എന്താ എപ്പോഴും ഭക്ഷണം കൊടുക്കല് നിങ്ങള്?
ഓ, നമ്മൾ ഇവരില്ലാത്ത പണിക്ക് പട്ടക്കൊക്കെ പോയാൽ നമ്മൾ കൊടുക്കലുണ്ട്.
കൊടുക്കലുണ്ടല്ലേ? ആഹാ, നല്ല കമ്പനി ഞങ്ങളായിട്ട്
ഓളെ കഴിക്കും, വെള്ളം കൊടുക്കുകയൊക്കെ ചെയ്യും.
ഓ, എന്നാ മോട്ടി,
അല്ലേ?
ടൈം അതാണ്.
ആണല്ലേ?
അപ്പൊ എല്ലാരും അതന്നെ വിളിക്കുന്നത്.
ആ,
എന്നാ മോട്ടി.
വേറെന്തൊക്കെയാ കൊടുക്കും?
വേറെ ഉള്ളി, ശർക്കര, പിന്നെ നമ്മൾ രാവിലെ നാസ്തക്ക് ഉണ്ടാക്കണ കടികളൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അത് കൊടുക്കും.
ആ ആണല്ലേ? നിങ്ങള് മക്കളെ നോക്കണ അതേപോലെ തന്നെ അല്ലേ?
ഓ, കൊടുക്കും. ആ അതെ.
അത്ര ബന്ധായി.
ഓ ആ, നല്ല സ്നേഹമാണ്.
നല്ല സ്നേഹമാണ്. ഓക്കേ. ആദ്യമൊക്കെ നിങ്ങൾക്കൊരു ഇതുണ്ടായിരുന്നോ? ഇല്ല, പേടിണ്ടായിരുന്നല്ലേ?
ഭയങ്കര പേടി, ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഇതാ ശീലമായി.
ഇപ്പം നിങ്ങളെ സ്വന്തം ആയില്ലേ?
ആ ആ
ഓക്കെ ഓക്കെ. വളരെ കൂളായിട്ടാണോ കൊടുക്കണത്.
ഫൈസൽ മാഷ നേരത്തെ കാക്ക പറഞ്ഞിട്ടില്ലേ, മക്കളെക്കാളും ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആളാണ് പറഞ്ഞത്.
ആ ആ ആണ്. കോയൊക്കെ പറഞ്ഞതേ മക്കളെക്കാളും ഇഷ്ടമാണ് പറഞ്ഞത്.
ആ ആ ആന്നല്ലേ,
ആ തന്നെയാണ് ഇഷ്ടം. ഇവിടുന്ന് ഭക്ഷണം കൊടുക്കല് സാധാരണ അല്ല, അടുക്കള ഭാഗത്ത്.
അല്ല അടുക്കള ഭാഗത്തുനിന്ന്. ആ മോട്ടിയേ, എന്നാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ മോട്ടി, അടുത്തുനിന്നോ. എന്നെ കാണാൻ കുറേ ഗസ്റ്റ് വന്നിട്ടല്ലോ മോട്ടി. നീ നാളെ പോവല്ലേ? ഏ എന്നാ.
താത്ത, അതിപ്പോ ഇങ്ങോട്ട് വരുമോ? അടുക്കളയ്ക്ക് വരുമോ?
ഓ, അടുക്കളയ്ക്ക് വരും.
സാധാരണ ഇവിടുന്ന് ഭക്ഷണം കൊടുക്കുക അടുക്കളയ്ക്ക് വരും അല്ലേ?
ആ, അടുക്കളയ്ക്ക് വരും.
ഇവിടെ ആരും ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ തീറ്റ കൊടുക്കല്?
ആ, ഓ, പട്ടിട്ട് കൊടുക്കൂ, വെള്ളം കൊടുക്കൂ.
ആ, നല്ല കമ്പനിയാ.
ഓ, പോര്, വാ വാ, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
ആ, ആണ് കൊണ്ടുപോയി കൂടി.
ബാ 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 ബാ, എന്നാ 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 ബാ, പോവാ.
താത്ത എവിടുക്കാ കൊണ്ടുപോണേ?
നമ്മൾ പുറത്ത് കൊണ്ടുപോവാ.
ആ കൊണ്ടുപോകണല്ലേ?
ആ
ആഹാ, എന്താ അനുസരണ!
ബാ ബാ,
എനിക്ക് തോന്നണില്ല അങ്ങനെ കേരളത്തിലേ.
വേണ്ടേ, ബാ പോര്. അതെടുത്തോ, അടുത്തോ.
എടുക്കാൻ പറഞ്ഞ എടുക്കൂലേ?
ഇനി എപ്പോഴാ ഭക്ഷണം കൊടുക്കാത്ത?
ഇനി വൈകുന്നേരം ചോറ് കൊടുക്കും.
ചോറ് എത്ര കൊടുക്കും? എത്രല്ലോ?
ഒരു 4 കിലോ 5. പണിയില്ലെങ്കിൽ, പണിയില്ലാത്ത ടൈമാകുമ്പോൾ കുറച്ച് ഒരു 4-ഓ 5 കിലോ.
ആ
തീരാനെ തീരാനെ
ആ, അപ്പൊ എന്താ പറഞ്ഞേ?
തീരാൻ.
ആണല്ലേ? ആ അടിപൊളി. ആ മതി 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 മതി. മോട്ടി ഇതാ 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 ഇതാ.
കൊടുത്തോ കൊടുത്തോ, കുറച്ച് മുന്നിൽ പോയി കൊടുത്തോളി. ആ ആ നിങ്ങൾ പേടി വരി.
ആ ആ ഷാജി കൊടുക്ക. ഷാജി
ഞാനൊന്ന് പോയി നോക്കട്ടെ ആനേൻ്റെ അടുത്തേക്ക്, എനിക്ക് അത്ര ഒരു ധൈര്യം.
അല്ല അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ കൊടുത്തു. പഴം കൊടുത്തു. കൊടുത്തോ?
എന്നാ വാങ്ങിക്കോ വാങ്ങിക്കോ. എന്നാ ആ എന്നാ കൊടുത്താളി.
വാങ്ങിക്കോ.
വായിൽ വെച്ച് കൊടുക്കുക. കുറച്ച് അടുത്ത് വെച്ച് കൊടുക്കും. പുള്ളിക്കാരൻ അടുത്ത് വെച്ച് കൊടുക്കുക. ആ അതന്നെ, അതാ അതാ അങ്ങനെയാണ് പരിപാടി.
ഇതാ അതെന്താ കൊടുക്കട്ടെ?
എന്നാ കൊടുക്കുന്ന. എന്നാ ആ കൊടുത്തു കൊടുത്താളി.
പ്രയാസമില്ലല്ലോ.
ഇല്ല ഇല്ല, കൊടുത്തോളി. എന്നാ എന്നാ
എന്നാ എന്നാ. ആ ഓക്കെ ഓക്കെ,
അനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? ഉണ്ടാ?
ഞാൻ വേണ്ട പ്രേമില്ല.
ഏ ഉണ്ടോ? ഏ ഒരു ഉമ്മാട്ടിയെ എന്നാ വാ, ഇങ്ങോട്ട് വാ, എടുത്താ താ താ.
മോട്ടി എന്നാ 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 നന്നായിട്ടോ.
ആ ഉദായി കൊടുത്തേ, കൊടുത്താളി കൊടുത്താളി.
ഇതാ. ആ മോട്ടി, ആ അടിപൊളി അടിപൊളി കൊടുത്തു.
നിങ്ങളിങ്ങോട്ട് പോരി, ഇങ്ങോട്ട് വരെങ്കിലേ
ഇതൊക്കെ നിങ്ങള് ഇത് കോയക്ക, അസ്സലാമു അലൈക്കും.
വാ. ആ മനസ്സിലാറാ.
എന്താ ഇത് എവിടുന്ന് വരുന്നത്?
വെറുതെ ഇങ്ങനെ നടക്കാനിറങ്ങിയ ഇന്നത്തേലെ ഏറ്റവും ചെറിയ.
നടക്കാൻ ഇറങ്ങിയതാ. ഏറ്റവും ചെറിയ ആ ഓക്കെ.
ഇവിടെ വാ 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 വാ.
ഇത് കോയക്കട്ടാ. കോയക്ക കോയക്ക എത്ര വർഷമായി ആനയായിട്ട്?
ഇത് ഏകദേശം 25 വർഷം നമ്മളടുത്ത്.
25 വർഷം. എത്ര തലമുറയായിട്ട് നിങ്ങളുടെ അടുത്ത് ആനയുണ്ട്?
അത് ഞാനടക്കം 5 തലമുറയായി.
അഞ്ചാമത്തെ തലമുറയാണ്.
ആ ആന ഉണ്ടായി.
പണ്ടും ആന ഉണ്ടായിരുന്നു. നിങ്ങളെ തറവാടിൻ്റെ പേരെന്താ?
ഞങ്ങളത് പൂച്ചേങ്ങൽ.
പൂച്ചേങ്ങല്. നിങ്ങളെ പേര് ഫുൾ നെയിം?
എൻ്റെ പേര് മുഹമ്മദ് കോയ.
പോയാലേ.
ആ പോരും പോരും, ആയൊന്നും വേണ്ട, വിളിച്ചാലങ്ങനെ വരും.
ഇതിങ്ങനെ പോന്നോളും, ചങ്ങലൊന്നും വേണ്ട. ആ അടിപൊളി അടിപൊളി. വിളിച്ചാ അങ്ങനെ വരൂലേ?
ആ
ഓക്കെ ഓക്കെ. എന്താ ഈ ആൻ്റെ പ്രത്യേകത എന്തൊക്കെയാ? പേരെന്താ?
ഇതിൻ്റെ പേര് ജോയി മോട്ടി, പള്ളിക്കൽ മോട്ടി.
മോട്ടി എന്നാണ്. പള്ളിക്കൽ മോട്ടി ഫേമസ് ആണ്.
ആ ഫേമസാ.
അതാ വണ്ടി പോകുന്നുണ്ട്, വണ്ടിക്കാർക്ക് ശല്യമാവോ?
അതൊന്നുമില്ല, അവർ പോയിക്കോളും.
ആ എന്നാ പറഞ്ഞാളി.
മാഷെ, ആന ഇടച്ചങ്ങലൊന്നും ഇല്ലട്ടോ, അതാണ്
ആ, ഒന്നുമില്ല, ചങ്ങലൊന്നും ഇടണ്ടല്ലേ?
അങ്ങനെയൊന്നും വേണ്ട. ബാ ബാ.
കേക്കാ.
ആ
പിന്നെ എന്നാണ് കൊണ്ടുവരി?
ബാ ബാ, ഇവിടെ വാ വാ.
വിളിച്ചാ വരും.
ആ വിളിച്ചാൽ വരും.
ആര് പെരയിലെല്ലാവരും കമ്പനിയാണ്, കമ്പനി അല്ലേ?
ആര് ഭാര്യയായിട്ട് മക്കളായിട്ടൊക്കെ കമ്പനിയാണ് കമ്പനിയാണ്.
പിന്നെ വരൂലേ?
ആര് വിളിച്ചാലും വരും. അലമ്പൊന്നുമില്ല.
ഇത് ഒരു ആനയെ വളർത്താൻ ഭയങ്കര ചിലവല്ലേ?
ആ അത്യാവശ്യം നല്ല ചിലവാണ്.
കാരണം 3 പാപ്പാന അല്ല, 3 പണിക്കാർ, 2 3 ആള്, പിന്നെ ഫുഡ് ഒക്കെ കൂടെ ചിലവ്.
ആ ആ രണ്ടാൾ മൂന്നാളുണ്ടാവും. ഫുഡ് ചിലവാണ്.
അപ്പോൾ ഇത് എന്തുകൊണ്ട് നിങ്ങളിങ്ങനെ ഇതൊരു ലാഭകരമായ ബിസിനസ് ഒന്നുമല്ല.
അതൊരു ലാഭ ബിസിനസ് ഒന്നല്ല, അതൊരു അമ്പതാറായിട്ട് രസമാണ്.
പിന്നെന്താ 5 തലമുറ
എല്ലാവർക്കും താല്പര്യമാണ് അതിൽ.
ആണല്ലേ?
ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ മക്കൾക്കും താല്പര്യമാണ്. ബാബാ.
ആണല്ലേ? ചെറിയ കുട്ടികളൊക്കെ കയറോ?
ആ എല്ലാവരും കയറും, എല്ലാവരും കൊണ്ടു നടക്കും.
വരും, കൊണ്ടെടുക്കോ?
ആ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കും കയറാൻ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ലല്ലോ.
മാഷെ, ഒരു ഇടച്ചങ്ങലില്ലാതെ ഒരു ചങ്ങലില്ല. കാല് മറ്റേ നമ്മളെപ്പോൾ കാണുമ്പോഴും ആനേൻ്റെ രണ്ട് കാലും ബന്ധിച്ചിട്ട് നടക്കുമ്പോൾ തന്നെ ഒരു വിഷമം തോന്നുന്നത്. യാതൊരുവിധ ചങ്ങലയും ബന്ധിക്കാതെയാണ് ആനേൻ്റെ കൂട്ടത്തിൽ നമ്മളിങ്ങനെ നടന്നു വരുന്നത്.
അയ്യോ,
ഇപ്പോൾ മാത്രം
എന്നിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം ആദ്യം.
ആ ഒന്ന് കാണിച്ചു തരി.
ആ ഓൻ കാണിച്ചു തരും, നോക്കിക്കോളൂ.
ഇത് പിടിക്കുക,
ആ എവിടെ?
ആ ആ
എന്നിട്ട് ഇതിങ്ങനെ പൊക്കും, എന്നിട്ട് ഈ കയറുമ്പോ ഇങ്ങനെ പിടിച്ചിട്ട്
ആ ആ
ആ
ഇങ്ങനെ പിടിച്ചിട്ട്
ആ ആ ഓക്കെ.
അങ്ങനെ അങ്ങോട്ട് കയറുക, അത്ര തന്നെ,
ആ
ഓക്കെ ഓക്കെ.
അതന്നെ പരിപാടി. ആ
കയറുമ്പോ
ആ കയറുമ്പോ പിടിച്ചോളൂ. ആ കയറി, ആ ഇനി കയറി, ആ അങ്ങനെ പിടിച്ചു. ആ അതന്നെ.
ബിസ്മില്ലാ.
ആ അവിടെ.
പോരെ?
ആ
ആ ആ അടിപൊളി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആനപ്പുറത്ത്.
ആന പുറത്ത് കയറണ്ടേ?
Thank you കോയക്ക, സന്തോഷം സന്തോഷം.
ആ സന്തോഷായി. ബസ്സിൽ കയറല്ലേ?
ആ ഇല്ലില്ല, പക്ഷെ ഇതാണ്.
കുഴപ്പമൊന്നുമില്ല, സുഖമല്ലേ? ആ ഇവിടെ പിടിച്ചോളൂ.
ആ ഓക്കെ, ഇറങ്ങിക്കാണി.
നാനേ നാ
ചെവി നല്ല പവറാ.
ആ നാല് പൊക്കിക്കാൻ നാ
ഓക്കെ.
അല്ല, പിന്നെ നിങ്ങൾ അതിനെപ്പറ്റി ചോദിക്കും, നിങ്ങൾ എത്ര വർഷമായി ഇപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ?
നമ്മളിവിടെ 15 കൊല്ലമായി.
15 വർഷമായി. എന്താണ് ഇപ്പോൾ ആനനെ പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്?
ആനയ്ക്കെന്താ ഒരു കുഴപ്പമില്ല.
എന്നാലും നിങ്ങൾ തമ്മിലൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ടല്ലോ.
അതെ അതെ അതെ, ഒരു കുഴപ്പമില്ല. നമ്മൾ പറയുന്നതിനനുസരിക്കും.
ആ,
നമ്മൾ പറയുന്നതിനപ്പുറം പോവില്ല. പിന്നെ ആരോടും ഒന്നിനും ഒരു കച്ചട ഇതുവരെ ആന ഉണ്ടാക്കിയിട്ടില്ല, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
ഇതുവരെ നിങ്ങളതിൽ ഒരു തരത്തിലുള്ള,
ഒരു തരത്തിലുള്ള ഇതുണ്ടായിട്ടില്ല.
അതുകൊണ്ടാണ് അത്രയും ധൈര്യത്തിൽ നിങ്ങൾ ഈ ഇടച്ചങ്ങലയൊക്കെ ഇല്ലാതെ തന്നെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്.
അതെ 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 അതെ.
അത്രയും ധൈര്യം നിങ്ങൾക്കുണ്ട്. ഒരു പരിപാടിക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല.
പരിപാടിക്ക് പോകുമ്പോൾ ഞങ്ങൾ ഇടയിൽ ചങ്ങല ഇടും.
ചങ്ങലടും.
കാരണം ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ പിന്നെ
ഈ ആനേൻ്റെ കൂടുതൽ 15 വർഷമായി.
15 വർഷമായി,
നിങ്ങൾ എത്ര വർഷമായി ആനപ്പാപ്പാനായിട്ട്?
55 കൊല്ലം ഉണ്ടാവും.
വേറെ ആരൊക്കെയാണ്?
55 കൊല്ലായി.
55 വർഷമായിട്ട്.
55 കൊല്ലായി. ചേട്ടൻ്റെ പേരെന്താ?
രാമചന്ദ്രൻ പിള്ള, കൊല്ലം.
എവിടെ വീട്? കോയക്ക, നിങ്ങൾ എത്രാമത്തെ വയസ്സിലാണ് ഈ
ആ ഞാൻ ഏകദേശം ഒരു 13 വയസ്സിൽ ആനപ്പണി തുടങ്ങിയാണ് കർണാടകയിൽ.
എവിടെയാണത്? ആണല്ലേ?
ആദ്യം തമിഴ്നാട്ടിലുണ്ടായി 2 മാസം, പിന്നെ അത് കഴിഞ്ഞ് കർണാടകയിൽ ഉപ്പാൻ്റെ കൂട്ടത്തിൽ പോയതാണ്.
ആണല്ലേ? അന്ന് പോയതാണ്.
ആ കുറച്ച് 5-6 വരെ പഠിച്ചിട്ടുള്ളൂ.
പഠിച്ചിട്ടൊന്നുമില്ല അപ്പൊ സ്കൂളിലൊന്നും? പഠിച്ചിട്ടുള്ളൂ.
വളരെ കുറച്ചേ പഠിച്ചിട്ടുള്ളൂ.
ഈ ആനക്ക് എത്ര വയസ്സ്, ആയുസ് എത്ര?
ഏകദേശം ഒരു 100 വയസ്സ്.
100 വയസ്സൊക്കെ ആണല്ലേ?
ആ ഇപ്പം ഏകദേശം 85 86 വയസ്സൊക്കെ തന്നെ ഫോറസ്റ്റിൽ ആനയുണ്ട്.
ആ ഉണ്ടല്ലേ.
ആ ഇതിന് ഏകദേശം ഒരു 46 47 വയസ്സ്.
ഇതിനെത്ര വയസ്സായി? 47 വയസ്സായില്ലേ? ഈ ആനക്ക് മറ്റെന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? നിങ്ങളെന്തോ 5 കാര്യങ്ങൾ പറഞ്ഞ് ആന.
സ്പെഷ്യലായിട്ട് സ്പെഷ്യലായിട്ട് 5 കാര്യങ്ങൾ അറിഞ്ഞ ആനകൾക്ക് ഒന്ന് മറ്റുള്ള മൃഗത്തിൽ നിന്ന് തുമ്പി മൂക്ക് താഴത്താണ്, തുമ്പിയിലാണ്.
ആ 2,
രണ്ടാമത്തത് ഈ വേർപ്പ് ഉള്ളിൽ നിന്നാണ് വലിച്ചെടുക്കുന്നത്.
3,
പിന്നെ മൂന്നാമത്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നഖങ്ങളില്ലാത്ത വിരലില്ലാത്ത നഖങ്ങളാണ്.
4.
4. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റുള്ള മൃഗങ്ങൾക്കുള്ള ലിംഗം അത് ഇതില്ലാത്ത ഉള്ളിലാണ് അതിൻ്റെ കാര്യങ്ങളുണ്ട്.
ഓക്കെ, ഒന്നുകൂടെ ഇല്ലേ അപ്പോൾ?
അപ്പോൾ 4 പിന്നെ അഞ്ചാമത്തെ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ കൊമ്പ് ഉള്ളിൽ നിന്നാണ്, വായൻ്റെ ഉള്ളിൽ നിന്നാണ് കൊമ്പ് പുറത്തേക്ക് വരുന്നത്.
ആ
ആർക്കും പ്രശ്നമൊന്നുമില്ല.
ഇല്ലല്ലേ?
അപ്പം അവിടെ ആ അപ്പുറം വീട്ടിലൊക്കെ പോയാൽ അവിടെയുള്ള പെണ്ണുങ്ങളൊക്കെ വിളിക്കും, അവരെന്നെ കൊടുക്കും, അവരെന്നെ തൊടും, അവർ വിളിച്ചു വരും.
ആണല്ലേ? ഓക്കെ, അടിപൊളി.
കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ഓക്കെ, ഇതുവരെ അതല്ലേ പറയാൻ പറ്റുള്ളൂ.
ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല ആർക്കും.
ഓക്കെ ഓക്കെ.
ഇന്നത്തെ സമയം വരെ ഒരു വിഷയമില്ല. അൽഹംദുലില്ലാ, റാഹത്താ.